ഉചിതമായ സമയത്ത് തീരുമാനമെടുക്കുകയും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുകയും ചെയ്ത എൽ ഡി എഫ് സർക്കാർ അഭിനന്ദനം അർഹിക്കുന്നുവെന്ന ഉദ്ഘാടന പ്രസംഗത്തിൽ സൂസൻ കോടി പറഞ്ഞു മറച്ചുപഠിച്ചുകൊണ്ട് ചില ചില മാധ്യമങ്ങൾ മുഖ്യമന്ത്രി വളരെ കൃത്യമായി ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസ്യക്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട് കേരളത്തിലെ സർക്കാർ അതിജീവനർക്കൊപ്പമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആർക്കും പരാതി കൊടുത്ത അവകാശമുണ്ട് തന്നെ ആ ആ നാല് ഏഴ് അങ്ങനെയുള്ള ആർക്കും കൊടുക്കാം കേരളത്തിലെ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് ഇത്തരം സ്ത്രീകളുടെ അവകാശങ്ങളും ആവശ്യങ്ങളും സർക്കാർ തിരിച്ചറിഞ്ഞു മഹിളാ അസോസിയേഷൻ കരുനാഗപ്പള്ളി ഏരിയ പ്രസിഡന്റ് ബി പത്മകുമാരിയുടെ അധ്യക്ഷതയിലാണ് റാലിയും യോഗവും സംഘടിപ്പിച്ചത് സെക്രട്ടറി വസന്ത രമേശ് സ്വാഗതം പറഞ്ഞു സി രാധാമണി ആർ കെ ദീപ എം ശോഭനം തീർച്ചയായും അതിന്റെ ആണെങ്കിൽ പോലും അവരുടെ ഉണ്ടെന്ന് അവർക്ക് പറഞ്ഞിട്ടുണ്ട് ഒരു ഗവൺമെന്റ് ഇങ്ങനെയല്ലേ പറയാൻ പറ്റുമോ ഒരു സർക്കാർ അതുകൊണ്ട് ഏതൊരു മേഖല സിനിമ മേഖല മാത്രമല്ല ഏത് മേഖലയിലായാലും സ്ത്രീകൾ പണിയെടുക്കുന്ന മേഖലയാണോ അവർക്ക് സമാധാനത്തിന് ജോലി ചെയ്യാൻ സുരക്ഷിതമായി ജോലി ചെയ്യാൻ അവർക്ക് വേണ്ടുന്ന പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സൗകര്യങ്ങളടക്കം അവർക്ക് അവിടെ ഒരുക്കി കൊടുക്കുന്നതിനാവശ്യമായ സംവിധാനമടക്കം ഓരോ തൊഴിൽ മേഖലയും സ്ഥിരമാക്കാനടക്കമുള്ള പ്രശ്നങ്ങൾ ഇന്ന് സജീവമായി ചർച്ച ചെയ്യുന്നുണ്ട് ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി